ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു പുതിയതായിട്ടൊരു ഹൗസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ന്യൂ ആയിട്ട് വന്ന ഈ ഒരു ഹൗസ് എപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് വരും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് വാട്ടർ ബോക്സ്, പുതിയതായിട്ടൊരു വാട്ടർ ബോക്സ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച വേറെ വാട്ടർ ബോക്സ് ആണ്, ഇത് പുതിയതായിട്ട് വന്നൊരു വാട്ടർ ബോക്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷനും അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു കാർ മെക്കാനിക് ഷോപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാർ മെക്കാനിക് ഷോപ്പെന്നും കാർ ഷോറൂമെന്നും നിങ്ങൾക്ക് പറയാം. കാറൊക്കെ മെക്കാനിക് ചെയ്യാൻ പറ്റിയ അടിപൊളി കാർ മെക്കാനിക് ഷോറൂമും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെ എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് വന്ന ഈ ഒരു ന്യൂ ആയിട്ട് വന്ന ഹൗസ് നമുക്ക് എങ്ങനെ എടുക്കാൻ നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ന്യൂ ആയിട്ട് ഹൗസ് എടുക്കുന്നതിന് മുന്നേ നമ്മുടെ ഗെയിമിലോട്ട് വന്ന ഒരു കാർ ഷോറൂം അടിപൊളി ഒരു കാർ ഷോറൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാം, കാർ മെക്കാനിക് ഷോപ്പ് എന്ന് വേണം, അതെങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ഓക്കെ, വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത് കഴിച്ച് നമ്മൾ നേരെ നമ്മുടെ ഗെയിമിനകത്തോട്ട് വന്നതിന് ശേഷം അവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് നേരെ നമ്മുടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. സ്ലോട്ട് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കാർ ഷോറൂം എന്ന് കൊടുത്തിട്ടുണ്ട്, കാർ റിപ്പയറിങ് എന്ന് കൊടുത്തിട്ടുണ്ട്. Okay, car wash, car repairing എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊടുക്കാം. ഞാൻ പ്ലേ കൊടുത്തിട്ടുണ്ട്. ഗെയിം സ്ലോട്ട് റെഡി ആക്കിയിട്ട് പ്ലേയും കാണൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്ലേ കൊടുത്തിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക, ഗെയിം ലോഡിങ് ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങണം. ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നമ്മുടെ ഫോൺ എടുത്തിട്ട് നിങ്ങൾ നമ്മളെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നേരെ നമ്മുടെ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യണം. ഞാൻ ഇവിടെ ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്ത് നേരെ നമ്മുടെ 2-3 സെക്കൻഡ് വെയിറ്റ് ചെയ്ത് 2-3 സെക്കൻഡ് വെയിറ്റ് ചെയ്തിട്ട് പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. എനിക്കിവിടെ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. ഒരു 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. ഓക്കെ, അപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചിട്ടുണ്ട്. ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചുകൊണ്ട് നിങ്ങൾ നേരെ ചെയ്യാനുള്ള നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക. നമ്മൾ സാധാ ചെയ്യുമ്പോൾ തന്നെ നെറ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് നേരെ നമ്മുടെ ഗെയിം ഒന്ന് റീഫ്രഷ് ചെയ്യുക. എന്ന് പറഞ്ഞാൽ ഗെയിം ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറിയാൽ മതി. ഓക്കെ, കയറി കഴിയുമ്പോൾ ഇങ്ങനെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ നിങ്ങൾ നേരെ ചെയ്യാനുള്ള ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കാറോ ബൈക്കോ എന്തെങ്കിലും എടുക്കും. ഞാൻ ഇവിടെ നിന്ന് നിഞ്ച പോലെ ഇരിക്കുന്ന ഒരു ബൈക്കാണ് ഇവിടെ എടുക്കുന്നത്. ഓക്കെ, ആ ഒരു ബൈക്ക് എടുത്തിട്ട് നിങ്ങൾ നേരെ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റ് നോക്കി വയ്ക്കുക. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും നമ്മുടെ ഈ ഒരു കാർ ഷോറൂമോ കാർ മെക്കാനിക് ഷോപ്പ് എന്ത് വേണമെങ്കിലും പറയാം, കാർ മെക്കാനിക് ഷോപ്പിലോട്ട് നമുക്കും പോകാൻ കഴിയും. ഞാൻ ഈ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ എന്നിട്ട് ഞാൻ ഈ പോണ ലൊക്കേഷൻ കറക്റ്റ് നോക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ഒരു കാർ മെക്കാനിക് ഷോപ്പ് അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാലോ, പക്ക സ്ട്രെയിറ്റ് ആയിട്ടാണ് പോണത്. ഒരിടത്ത് വളവെടുത്തിട്ടുള്ള കുറേ സ്ട്രെയിറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ചെറിയൊരു വളവുണ്ട്. അതൊക്കെ വളച്ച് ഞാൻ നേരെ നമ്മുടെ ആ ഒരു കാർ മെക്കാനിക് ഷോപ്പിലോട്ടാണ് ഗൈസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കാർ മെക്കാനിക് ഷോപ്പ് കുറച്ചധികം ദൂരവും കാണൊക്കെ ഉണ്ട്. ആ ഒരു ദൂരവും കാണൊക്കെ കടന്നിട്ട് കുറച്ച് ദൂരം കൂടെ ഉള്ളു ഗൈസ് നമ്മളെ കാർ മെക്കാനിക് ഷോപ്പിലോട്ട്. അപ്പം ഞാൻ ഈ പോണ റൂട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോവുക. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ഒരു കാർ മെക്കാനിക് ഷോപ്പ് കിട്ടും. കുറച്ച് ദൂരം കൂടെ പോയാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ കാർ മെക്കാനിക് ഷോപ്പ്. തൊട്ടപ്പുറത്ത് കണ്ടത് തന്നെ കാർ മെക്കാനിക് ഷോപ്പ്. ഇവിടെ കുറേ വണ്ടികളും കണക്ക് നിർത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഗ്യാരേജിനകത്ത് കുറച്ചധികം വണ്ടി JCBയും നമ്മളെ ജീപ്പല്ലല്ലോ, നമ്മുടെ ഒരു ഹുണ്ടായിരെ കാറുകളൊക്കെ കിടപ്പുണ്ട്. പിന്നെ നമ്മളപ്പുറത്ത് നമ്മളെ ഒരു വാഗനൂർ കാർ അടിപൊളിയായിട്ട് തന്നെ കിടപ്പ്. സോറി ഗൈസ്, വാഗനൂറല്ല, നമ്മളെ ഒരു ഇതിൻ്റെ പേര് ഞാൻ മറന്നു ഗൈസ്. ആ ഒരു കാറും കണക്ക് അടിപൊളിയായിട്ട് തന്നെ കിടപ്പുണ്ട്. പിന്നെ ഇവിടെ പുറത്ത് കുറച്ചധികം ജീപ്പും ലംബോർഗിനിയും നമ്മുടെ ആ ഒരു താറും അങ്ങനത്തെ കുറച്ചധികം വെഹിക്കിൾസ് ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ട്രാക്ടറും പിന്നെ നമ്മുടെ ഓട്ടോറിക്ഷ അങ്ങനത്തെ കുറച്ചധികം ഐറ്റംസും ഇവിടെ എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ നിങ്ങൾ കാണിച്ചു തരുന്നത് നമ്മുടെ ആ ഒരു ഡ്രോൺ മോഡ് ഉപയോഗിച്ച് എങ്ങനെ നമുക്കിത് ചെയ്യാമെന്നാണ്. അപ്പോൾ ആ ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു കാർ ഗ്യാരേജും മൊത്തത്തിൽ തന്നെ കാണിച്ചു തരുന്നത് നമ്മളെ ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ഒരു കാർ മെക്കാനിക് ഷോപ്പാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു അടിപൊളി കാർ മെക്കാനിക് ഷോപ്പ് എടുത്ത് കളിച്ച് നോക്കണം. തൊട്ടപ്പുറത്തുണ്ട് കേസ് നമ്മളെ കാർ മെക്കാനിക് ഷോപ്പൊക്കെ അടിപൊളിയായിട്ടുണ്ട്. തൊട്ടടുത്ത് കാർ മെക്കാനിക് ഷോപ്പിലെ കാർ സെല്ലിങ് ഷോപ്പാണ് കേസ്. തൊട്ടടുത്ത് കാർ ഷെല്ല് ചെയ്യണ ഷോപ്പാണ്. പിന്നെ വാഷിങ് സ്ഥലവും ഉണ്ട്. ഇപ്പുറത്തെ സൈഡ് വാഷ് ചെയ്യണ സ്ഥലമാണ്. നമ്മളെ കാറൊക്കെ അടിപൊളിയായിട്ട് വാഷ് ചെയ്ത് തരുന്ന സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. കുറേ കുറേ ഐറ്റംസ് ഇവിടെ വച്ചിട്ടുണ്ട് വാഷ് ചെയ്യാൻ പറ്റിയ അങ്ങനത്തെ കുറച്ചധികം ഇവിടെ ഉണ്ട്. പിന്നെ അപ്പുറത്ത് നമ്മളെ കാർ മെക്കാനിക് ഷോപ്പാണ്. അങ്ങനെ 3 സെക്ഷൻസ് ആയിട്ടാണ് ഇപ്പോൾ നമുക്കിവിടെ കാർ മെക്കാനിക് ഷോപ്സ് അവൈലബിൾ ആയിട്ട് വരുന്നത്. 3 ഷോപ്സാണ് ഇപ്പോൾ കാർ മെക്കാനിക് ഷോപ്പ്. എല്ലാ കൂട്ടരുടെ അടുത്ത് കളിച്ച് നോക്കണം, അടിപൊളിയാണ്. ഓക്കെ ഗൈസ്, ഇപ്പോൾ കിട്ടിയ റൂമർ അനുസരിച്ച് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ ഈ ഒരു റിച്ച് ഹൗസാണ് ഗൈസ് ഇപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഡെവലപ്പർ കൊണ്ടുവരാനായിട്ട് പോകണം. നമ്മുടെ ഡെവലപ്പർ പറഞ്ഞിട്ടുണ്ട്. ഇതിന് അത്യാവശ്യം സ്ഥലവും കാളൊക്കെ ഇവിടെ നല്ല രീതിയിൽ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എവിടെയാണ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതിൻ്റെ കറക്റ്റ് സ്ഥലവും കാളൊക്കെ ഇവിടെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്തായിരിക്കും നമ്മുടെ ഗെയിമിൽ നമ്മൾ ഈ ഒരു കാർ മെക്കാനിക് ഷോപ്പും കാളൊക്കെ സോറി ഗൈസ്, നമ്മൾ ഈ ഒരു New House കൊണ്ടുവരുന്നതെന്നാണ് പറയണത്. അപ്പോൾ അത്യാവശ്യം മോഡേൺ New House. നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോൾ ഫുൾ ഗ്ലാസ്സാണ്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തും കാളൊക്കെ കയറി ഒന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മൾ തൊട്ടിപ്പുറത്ത് തന്നെ നമ്മുടെ സ്വിമ്മിങ് പൂളും കാളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇറങ്ങാനും കാണാനൊക്കെ പറ്റും ഗൈസ്. ഓക്കെ, അത്യാവശ്യം ഇത് വന്നിട്ട് നമ്മളെ സിറ്റിയുടെ സെൻട്രലാണ് ഈ ഒരു അടിപൊളി മോഡേൺ ഹൗസ് വന്നിരിക്കുന്നത്. പക്കാ സിറ്റിയുടെ സെൻറ്ററാണ്. എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഇത് എന്തായാലും ഫുള്ളായിട്ട് തന്നെ കാണിച്ചു തരാം. നമ്മളെ ഹൗസ് അടിപൊളിയാണ്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ജസ്റ്റ് നമ്മൾ ഈ ഹൗസിനകത്തും കാണൊക്കെ ജസ്റ്റ് ഒന്ന് കയറി കാണിച്ചു തരാം. അടിപൊളി ഹൗസാണ് ഗൈസ്. ഇവിടെ ഫുൾ TV ഒക്കെ വെച്ചിട്ടുള്ള അടിപൊളി ഹൗസാണ്. ഇവിടെ TV-യും പിന്നെ നമ്മുടെ സോഫാസ്, പിന്നെ പെയിൻറ്റിങ് അങ്ങനത്തെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത അപ്പുറത്തെ ഡോർ കടന്ന് അപ്പുറത്തേട്ട് പോകുമ്പോൾ ഇവിടെ നമുക്കൊരു ബെഡും കളൊക്കെ അടിപൊളി ഒരു ബെഡും കളൊക്കെ ഇവിടെ കിട്ടുന്നു. പിന്നെ നമ്മളെ കമ്പ്യൂട്ടർ, പിന്നെ ഒരു പിക്ചറൊക്കെ അവിടെ വെച്ചിട്ട് അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ AC-യും കളൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫാനൊന്നുമില്ല, AC full AC സെറ്റപ്സാണ് ഇത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഫുൾ AC-യിലാണ്. അപ്പം എന്തായാലും അടിപൊളി ഒരു വലിയൊരു ഹൗസാണ് ഗൈസ് ഇപ്പം നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും വന്നത്. അപ്പം എല്ലാ കൂട്ടരും ഈ ഹൗസ് എടുത്ത് വെച്ച് കളിച്ച് നോക്കാൻ വേറെ ലെവൽ അടിപൊളി ഹൗസാണ്. എന്തായാലും ഇവിടെ നമ്മളൊരു ജെറ്റ് പാക്ക് എടുത്തിട്ട് ജെറ്റ് പാക്കിലൂടെ നിങ്ങൾക്കിത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പോൾ ഞാൻ ഇവിടെ എന്തായാലും നമ്മളെ ജെറ്റ് പാക്ക് എടുത്തിട്ടുണ്ട്. ആ ഒരു ജെറ്റ് പാക്കിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ഹൗസ് മൊത്തത്തിൽ തന്നെ കാണിച്ചു തരാം. അടിപൊളി ഹൗസാണ് ഗൈസ്. അത്യാവശ്യം റിച്ച്, വലിയ എന്ന് പറഞ്ഞാൽ മോഡേൺ ഹൗസ് അല്ല, അത്യാവശ്യം റിച്ച് ഹൗസാണ്. എന്ന് പറഞ്ഞാൽ ഇതിന് മേളത്തെ നിലകളൊക്കെ നമുക്ക് കയറാനൊക്കെ പറ്റും. അത് ഞാൻ അതിപ്പോൾ സ്റ്റേഴ്സ് ഒന്നും ഇപ്പോൾ പൂർത്തിയായിട്ടില്ല. അപ്പോൾ ആ സ്റ്റെയർ കൂടെ വയ്ക്കുമ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ മുകളിലത്തെ നിലകളൊക്കെ കയറാൻ പറ്റും. സ്റ്റെയറും കൂടെ വെച്ചാൽ മാത്രമേ ഇപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് മുകളിലത്തെ നിലയിൽ കയറാൻ പറ്റത്തുള്ളൂ. മുകളിലത്തെ നില ഇവിടെ ഉണ്ട്. അതൊക്കെ എന്തായാലും അടുത്തൊരു വീഡിയോസിൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ഫുള്ളായിട്ട് ഞാൻ നിങ്ങൾക്ക് എന്തായാലും പറഞ്ഞു തരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ സിറ്റിയിലെ സെൻട്രലാണ് ഈ ഹൗസ് വന്നിരിക്കുന്നത്. അടിപൊളി ഹൗസാണ്. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും ഈ ഒരു ഹൗസ്, മോഡേൺ ഹൗസ് നമ്മുടെ ഗെയിമിലോട്ട് കൺഫേമിലായിട്ട് കൊണ്ടുവരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞ. അടിപൊളി ഹൗസാണ് ഗൈസ്. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഓക്കെ, പിന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ ഒരു വാട്ടർ പ്രോക്സ് ഗൈസ്, അപ്പോൾ ഈ ഒരു അടിപൊളി വാട്ടർ പ്രോക്സ് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും കൊണ്ടുവരും നമ്മുടെ ഡെവലപ്പർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാട്ടർ പ്രോക്സും എന്ന് വരുമെന്ന് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം ഗൈസ്. അപ്പം വീഡിയോ കുറച്ചധികം ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വാട്ടർ പ്രോക്സ് ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇനി വരുന്ന വീഡിയോസിൽ ചെയ്യാം. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ നിങ്ങളൊക്കെ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോ കാണാം. Okay, bye.